ട്രെയിൻ യാത്രയിലാണെന്ന് തോന്നിയോ? എന്നാൽ അല്ല, നമ്മളൊരു അടിപൊളി ട്രെയിൻ വീട് കാണാൻ വന്നതാണ്. ദാമോരേട്ടാ, വീട് കണ്ടു, പുറത്തുനിന്ന് കണ്ട റെയിൽവേയുടെ ഒരു കോച്ച് ഭാഗം പോലെയുണ്ട്.
Thank you, thank you, thank you.
ഗംഭീരം. എന്താണ് ഇങ്ങനെ ഒരു ആലോചന തോന്നാൻ കാരണം?
അതായത് മനുഷ്യർ ജീവിച്ചാലേ അവരെ മരണശേഷം വളരെ കുറച്ചു കാലം മനുഷ്യർ ഓർക്കും. ആ ഓർക്കുന്നതിന് ഇപ്പം ഗാന്ധിജിയെ പോലെ നല്ലൊരു കാര്യമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് കുറച്ച് ഓർമ്മ വേണം. നമ്മൾ ഒരു ബിൽഡിങ്ങോ വേറെ എന്തും കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ശേഷവും അതൊരു 100 കൊല്ലം പിന്നെയും ജീവിക്കും. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഞാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. എന്നെ ഒരു ഉദ്യോഗസ്ഥനാക്കിയത് എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത്, പാടത്ത് പണിയെടുത്തിട്ടാണ് അവർക്ക് ഒരു ഉദ്യോഗസ്ഥനാക്കിയത്. റെയിൽവേയിൽ JE ആയിരുന്നു. ആ JEയിൽ ഞാൻ വെസ്റ്റേൺ റെയിൽവേയിലാണ് ആദ്യം ജോയിൻ ചെയ്ത്, പിന്നീട് സദേൺ റെയിൽവേയിലേക്ക് വന്നു. അപ്പോൾ ഒരു സോണിൽ നിന്ന് മറ്റേ സോണിലേക്ക് പോകുമ്പോൾ നമുക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടും. ആ സീനിയോറിറ്റി നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടാനുള്ള പ്രൊമോഷൻ കിട്ടാതെ വന്നപ്പോൾ എനിക്ക് നിരാശ തോന്നുകയും ഞാൻ VRS കൊടുക്കുകയും ചെയ്തു. അതായത് 11 വർഷം സർവീസ് ബാക്കിയിരിക്കെ ഞാൻ റിട്ടയർ ചെയ്തു. പക്ഷേ ഞാൻ റെയിൽവേയിൽ ഇരിക്കുമ്പോൾ ട്രെയിനിങ് സമയത്ത് ബാച്ചിൽ ഒന്നാമനാണ്. പിന്നെ സർവീസിലാണെങ്കിൽ 3 അവാർഡ് കിട്ടി. അപ്പോൾ അതിനൊക്കെ എനിക്ക് ഈ റെയിൽവേയോട് വലിയൊരു മതിപ്പുണ്ട്. എൻ്റെ സർവീസ് വളരെ സിൻസിയറായിരുന്നു. അത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെയിൽവേ കോച്ച് ഉണ്ടാക്കിയത്. ആ റെയിൽവേ കോച്ചിന് പേരിട്ടത് അമ്മയുടെ പേരായിരിക്കട്ടെ, ആച്ച കോച്ച്. അമ്മയുടെ പേര് ആച്ച എന്നാണ്. ആച്ച കോച്ച് എന്ന്, ആച്ച കോച്ച് എന്ന് പേരിട്ടു.
ആച്ച അല്ലേ? ആ വീടിന്റെ പേര് ആച്ച കോച്ച് അല്ലേ?
ആച്ച കോച്ച്. അപ്പോൾ അതിനുശേഷം പിന്നെ എനിക്ക് ഇത് അന്ന് ശമ്പളം തന്ന റെയിൽവേയോടും ഇപ്പോൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന റെയിൽവേയോടും എനിക്കൊരു കടപ്പാടുണ്ട്, ആ നന്ദിയുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു കോച്ച് ഉണ്ടാക്കാൻ കാരണം.
ഈ വീട് നിർമ്മിക്കുന്നതിന് ഇപ്പൊ ഏകദേശം എത്രത്തോളം ചെലവായി ദാമോരേട്ടാ?
ആദ്യം ഈ വീടല്ല ഉദ്ദേശിച്ചത്, താഴത്തൊരു കമേർഷ്യൽ ബിൽഡിംഗ് ആയിരുന്നു ഉദ്ദേശിച്ചത്. താഴത്തെ ഷട്ടർ റൂമും മേലെ ക്വാർട്ടേഴ്സുമാണ്. പിന്നെ അത് പിന്നീട് അത് സാങ്കേതിക പ്രശ്നമുണ്ടായി. അതായത് പട്ടയ ഭൂമിയിൽ കമേർഷ്യൽ ബിൽഡിംഗ് പാടില്ല. അതുകൊണ്ട് എനിക്ക് സാങ്കേതിക പ്രശ്നം വന്നതുകൊണ്ട് ഞാനതിനെ ഫുൾ ക്വാർട്ടേഴ്സാക്കി വീടാക്കി. അതാണ് ഉണ്ടായത്. ആദ്യത്തെ എസ്റ്റിമേറ്റ് 27 ലക്ഷമായിരുന്നു നമ്മൾ എഞ്ചിനീയർ തന്നത്. അപ്പോൾ അത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുമായിരുന്നു. പിന്നീട് അത് ഇതിപ്പോൾ ക്വാർട്ടേഴ്സാക്കി മാറ്റുമ്പോൾ എക്സ്ട്രാ ചിലവ് വന്നു. കൂടാതെ എൻ്റെ എക്സ്ട്രാ വർക്കും, അതുകൊണ്ട് ഇപ്പോൾ 43 ലക്ഷത്തോളം ചിലവായി.
ഇപ്പൊ 43 ചെലവായല്ലേ?
3 ലക്ഷത്തോളം ചിലവായി.
ഏകദേശം എപ്പോഴത്തേക്ക് ഏകദേശം ഇത് ഇനി കംപ്ലീറ്റ് ആകാനുള്ള പണി ഇനിയുള്ളത്?
ഇത് നമ്മൾ ഏകദേശം ഉദ്ദേശിച്ചത് ഫെബ്രുവരി 24-ൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നാണ്. പാല് കാച്ചലും ഇത് പറഞ്ഞാലും ഉദ്ഘാടനം നടത്തണം. അങ്ങനെയാണ് നമ്മളെ ഉള്ള തീരുമാനം. പിന്നെ ഞാൻ ലൈഫിൽ ഇതുവരെ ഒരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. ആ ബർത്ത്ഡേയും കൂടി അതോടൊപ്പം കൊണ്ടാടുന്നു.
അപ്പം ഈ ഫെബ്രുവരി 24-ാം തീയതി
24 ഫിക്സ്, അതായത് 24-ൻ്റെ ഉള്ളിൽ, 19ഉം 24-ൻ്റെ ഉള്ളിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും, അതിനായിരിക്കും ഉദ്ഘാടനം.
ഈ ട്രെയിനിന്റെ മോഡലിനെ ഈ കളറ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് വെസ്റ്റേൺ റെയിൽവേയിലായിരുന്നു. വെസ്റ്റേൺ റെയിൽവേയിൽ ആദ്യമായിട്ട് ഒരു, അതായത് അന്ന് ട്രെയിൻ എക്സാമിനർ പറയും, JE ആണ് ട്രെയിൻ എക്സാമിനർ. അന്ന് ആദ്യത്തെ കോച്ച് ഞാൻ നോക്കിയത് ഫ്ലൈയിങ് റാണിയാണ്. ഫ്ലൈയിങ് റാണി എന്ന ട്രെയിനാണ് ആദ്യം നോക്കിയത്. അത് മെയിൻ്റനൻസ് ആണ്. ആ മെയിൻ്റനൻസ് ആണ് ആദ്യം ചെയ്തത്. അതിൻ്റെ കളറ്, ഫ്ലൈയിങ് റാണിയുടെ കളറ് ഈ കളറാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കളർ സെലക്ട് ചെയ്തത്.
ആദ്യം കയറിയ ജോലിയുടെ ഭാഗം
ആദ്യം സർവീസിൽ കയറിയ ഉടനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത ട്രെയിനാണ് ഫ്ലൈയിങ് റാണി.
ഫ്ലൈയിങ് റാണി.
അതിലെ കോച്ചാണ് ഇത്. അതും സാധാരണക്കാരൻ്റെ ഒരു കോച്ചായിരിക്കണം പറഞ്ഞിട്ടാണ് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ച് ഉണ്ടാക്കി, മാതൃക ഉണ്ടാക്കി.
അതുകൊണ്ട് അതിന്റെ മാതൃകയിൽ പെയിന്റിങ് വന്നല്ലേ.
അതെ,
ഈ വീടിന്റെ സ്ട്രക്ചറെ നമ്മുടെ എഞ്ചിനീയറിന്റെ മാതൃകയിൽ തന്നെയാണോ നിർമ്മിച്ചതെല്ലാം?
ഏതൊരു ബിൽഡിങ്ങിനും പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർ ആവശ്യമാണ്. അയാൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും തരും. പക്ഷേ അതിൻ്റെ മോഡിഫിക്കേഷൻ, അതായത് ഡെക്കറേഷൻ, അത് മുഴുവൻ ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്തുണ്ടാക്കിയതാണ്. അതിൻ്റെ സ്പ്രിങ്, ബാക്കി ബഫർ പറയുന്ന സാധനം, അറ്റത്തുള്ള ബഫർ, ബാക്കി എല്ലാം സ്ഥലത്തുനിന്നുണ്ടാക്കി നമ്മൾ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തതാണ്. അത് എൻ്റെ കൈ കൊണ്ട് തന്നെ. പിന്നെ വാർക്കപ്പണി ചെയ്യുന്ന, അതായത് സ്ലാബെല്ലാം വാർക്കുന്നില്ലേ, അവര് നല്ല സഹകരിച്ചു. ഒരു ദിനേശൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആ വിൻഡോ ഒക്കെ അവൻ അതേ മോഡൽ ഞാൻ പറഞ്ഞ പ്രകാരം വാർക്കപ്പണി ചെയ്തു തന്നു.
അമരേട്ടാ, ഇതുപോലുള്ള മാതൃകയിൽ ഈ വീട് നിർമ്മിച്ചപ്പോ പൊതുവെ എങ്ങനെയായിരുന്നു പ്രതികരണം നാട്ടുകാരുടെ?
രണ്ട് പ്രതികരണങ്ങളുണ്ടായി. ഒന്ന്, ചില ആൾക്കാർ വളരെ നല്ലത് എൻകറേജ്മെന്റ് ചെയ്തു. പക്ഷേ മെജോറിറ്റി എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. ഇതിനൊക്കെ ഇത്ര എക്സ്പെൻസും മറ്റതെല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതൊരു വീടല്ലേ എന്നുള്ള പ്രതികരണം. പക്ഷേ ഞാനൊന്നുമില്ല, എൻ്റെ എയിം റെയിൽവേ കോച്ചാണ്. ആ എയിം മുതൽ തന്നെ നേരെ നടന്നു.
നമ്മുടെ സ്വപ്നം അല്ലേ, നമ്മുടെ സ്വപ്നം.
നമ്മളെ സ്വപ്നം അതായിരുന്നു റെയിൽവേ കോച്ച്. അപ്പോൾ വേറെ ആൾക്കാരത് അങ്ങനെ കേട്ടു, ഇതിൽ കേട്ടു, ഇതിൽ വിട്ടു, ഒരു ഭാഗത്ത് കേട്ടു, ഒരു ഭാഗത്ത് വിട്ടു.
ഓക്കെ.